ഇന്നലത്തെ കോളേജിലെ ഫെയർവെൽ സൂപ്പർ ആയിരുന്നല്ലേ?
ഉം.
ഇനി അതുപോലുള്ള മൊമെന്റ്സ് ഇനി എന്ന് കിട്ടുമെന്തോ.
അല്ലടി, നല്ല രസമുണ്ടായിരുന്നു. ഇന്ന് പോയിട്ട് വേണം എല്ലാത്തിനെയും പിടിച്ച് ബ്ലോക്ക് അടിക്കാൻ.
ഏ നീയല്ലടി അവളന്മാരെ തോളി കിടന്ന് കരഞ്ഞു വിളിച്ച അവസാനം ഞാൻ പിടിച്ചു പിടിച്ചോണ്ട് വന്നത്. ഇപ്പൊ ഇങ്ങനെയായ?
അതൊക്കെ എന്റെ ആക്ടിങ് അല്ലേ വർഷേ. കോളേജ് കഴിഞ്ഞ് അവിടെ കഴിഞ്ഞ് ഓ ഇത്രയും നാളും അവളുമാരെ സഹിച്ച പാട് എനിക്കറിയാം. ഇനി ഞാൻ കെട്ടിച്ച വന്നോടെ അവളെയൊക്കെ വേറെ ജോലിയില്ലേ എനിക്ക്.
എടി, കോളേജിലുണ്ടായിരുന്ന സമയത്ത് നീ എടുത്തു വെക്കണ വള്ളിയൊക്കെയല്ല അവളന്മാരെല്ലാം പ്രശ്നം പരിഹരിക്കാൻ വന്നോണ്ടിരുന്നത്. എന്നിട്ട് അവളന്മാരടുത്ത് ഇങ്ങനെ കാണിക്കണ നീ.
ഹും, നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവളുമാർക്ക് പരിഹരിക്കാൻ വേണ്ടി ഏണി ഉണ്ടാക്കി വെച്ചത് മൊത്തം ഞാനാണ്. ഞാൻ ഉള്ളതുകൊണ്ട് നീയൊക്കെ എന്റർടൈൻമെന്റ് അടിച്ച് നടന്നു, അല്ലെങ്കിൽ മൂഞ്ചി കുത്തി ഇരിക്കായിരുന്നു എല്ലാവർക്കും കൂടെ.
നീ എന്തെങ്കിലും നിനക്ക് ഈ കൂട്ടുകാരെ കൊണ്ട് ഉപകാരമൊക്കെ വരും കേട്ടോ. അങ്ങനെ ഇങ്ങനെ തടഞ്ഞു കളയല്ലേ.
എനിക്ക് ഇവളുമാരെ കാരണം ഉണ്ടാവണ ഒരു സഹായവും വേണ്ട. പിന്നെ കോളേജ് കഴിഞ്ഞ ഇവളെ എന്റെ മുഖം കാണണ്ടല്ലോ. പിന്നെ എനിക്ക് പിന്നെ എന്റെ ഏട്ടായിയും പറഞ്ഞു ഇവളമാരെല്ലാം എടുത്ത് കളയാൻ. പിന്നെ നിന്നെ നിന്നെ ഞാൻ ഇന്ന് ബ്ലോക്ക് അടിക്കും. അത് പറയാനാണ് നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത്. എനിക്ക് എന്റെ ഏട്ടായി മാത്രം മതി, അല്ലാതെ കണ്ട ആളുമാര് ഇവളമാരെന്ന് എനിക്ക് വേണ്ട.